അപ്പോൾ ഒരേ സമയത്ത് നമ്മുടെ കുട്ടികളെ പുറത്തയക്കാൻ ശ്രമിക്കുകയും അതേസമയം തന്നെ നമ്മുടെ വിദ്യാഭ്യാസ രംഗം മെച്ചപ്പെടുത്തി അതിനെ തൊഴിലധിഷ്ഠിതമാക്കുകയും ചെയ്താൽ കേരളം തീർച്ചയായും മറ്റൊരു ലോകത്തേക്ക് പോകും എന്നുള്ളതിന് എനിക്ക് സംശയമൊന്നുമില്ല. അവസരത്തിൻ്റെ കാലഘട്ടമാണ്, അനുഭവങ്ങളുടെ കാലഘട്ടമാണ്, അഡ്വഞ്ചറിൻ്റെ കാലഘട്ടമാണ്. നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തിൻ്റെ ഏറ്റവും പരാജയം എന്ന് പറയുന്നത് നമ്മൾ പഠിപ്പിക്കുന്നത് എന്തിനാണ്, എന്തുദ്ദേശത്തോടു കൂടിയാണ് ഓരോ ക്ലാസ്സും നമ്മൾ പഠിക്കുന്നത്, എവിടെ എത്താനാണ് എന്ന് നമുക്ക് യാതൊരു ബോധവുമില്ല. യുവാക്കൾക്ക് ജോലിയും വിദ്യാഭ്യാസവുമായി ബന്ധപ്പെടുത്തിയ ഒരു വിദ്യാഭ്യാസ രംഗമാണ് നമുക്കാവശ്യം. എല്ലാവർക്കും IASലോ IFSലോ IPSലോ ഒന്നും പോകാൻ കഴിയുകയില്ല. ഒരു ഡിഗ്രി കിട്ടിക്കഴിഞ്ഞാൽ ജോലിക്ക് വേണ്ടി ഓടി നടക്കുക, അത് ലഭിക്കാതെ വന്നാൽ പുറത്തു പോകാൻ ശ്രമിക്കുക. അങ്ങനെ ശ്രീ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഞാൻ അതാണ് ശ്രമിച്ചത്. അത് അദ്ദേഹത്തിൻ്റെ ആശയമാണ്, എൻ്റെ ആശയമല്ല. പക്ഷേ അതിനെ രാഷ്ട്രവൽക്കരിച്ച് ഇത് CIA ആണ്. കാരണം ഞാൻ അമേരിക്കയിൽ നിന്ന് വന്നപ്പോൾ CIA ആയിരിക്കുമെന്നൊരു സംശയം. അതുകൊണ്ട് കേരളത്തിലെ വിദ്യാഭ്യാസം നശിപ്പിക്കാൻ വേണ്ടി അമേരിക്കൻ പ്രസിഡന്റ് അയച്ചതാണ് എന്ന് വരെ ആരോപണങ്ങളുണ്ടായി. കോവളത്ത് ഒരു ചെറിയ ആക്രമണവും ഉണ്ടായി. എനിക്കതിലൊന്നും യാതൊരു വേദനയുമില്ല. കാരണം ആ അവയർനെസ്, നമ്മുടെ വിദ്യാഭ്യാസ രംഗം മാറിയേ പറ്റൂ എന്നുള്ളൊരു വിശ്വാസമുണ്ടാക്കാൻ എനിക്ക് കഴിഞ്ഞു. അതുകൊണ്ടാണ് ഇന്ന് രാഷ്ട്രീയം ചിന്തിക്കാതെ, കമ്മ്യൂണിസമോ സോഷ്യലിസമോ ഒന്നും പറയാതെ പുതിയ രംഗത്തേക്ക് സാമ്പത്തിക ചെയ്ത പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികൾ അനുവദിക്കാൻ ഇന്നത്തെ ഗവൺമെൻറ് തീരുമാനിച്ചിരിക്കുന്നത് അതൊരു വലിയ അംഗീകാരം തന്നെയാണ്. അപ്പോൾ പാർട്ടികൾ തമ്മിൽ ഒരു സമവായമുണ്ടായെങ്കിൽ മാത്രമേ നമ്മുടെ വിദ്യാഭ്യാസ രംഗം മെച്ചപ്പെടുകയുള്ളൂ. നമ്മുടെ കുട്ടികൾ എല്ലാവരും പുറത്തു പോകുന്നു എന്നുള്ള ഭയം നമുക്കെല്ലാം ഉണ്ട്. അതിനെ നെഗറ്റീവായി കാണേണ്ടതില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. പുറത്തു പോയി പഠിക്കാനുള്ള സൗകര്യമോ അതിനുള്ള താല്പര്യമോ ഉള്ളവർ പുറത്തു പോയി തന്നെ പഠിക്കണം. കാരണം നിങ്ങൾക്ക് അവിടെ കിട്ടുന്ന അവസരങ്ങളും ശമ്പളവും ഒന്നും ഇവിടെ കിട്ടുകയില്ല. ഇത് മുമ്പ് അത് അസാധ്യമായിരുന്നു. പക്ഷേ ഇപ്പോൾ ബാങ്കുകൾ കടം കൊടുക്കുന്നു, പല കുട്ടികൾക്കും പുറത്തു പോകാനുള്ള അവസരം സൃഷ്ടിക്കുന്ന ഏജൻസികളുണ്ട്. അതുകൊണ്ട് അതിനെപ്പറ്റി ഭയപ്പെടേണ്ടതില്ല. നിങ്ങൾക്കതിനുള്ള അവസരം കിട്ടിയാൽ പോകണം. കാരണം നമ്മുടെ രാജ്യത്ത് ധാരാളം കുട്ടികളുണ്ട്. നിങ്ങളൊക്കെ പോയാലും ഇവിടെ ആവശ്യത്തിലധികം കുട്ടികൾ നമുക്കുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടൊരു ബ്രെയിൻ ഡ്രെയിൻ ആണെന്ന് പറയേണ്ട ആവശ്യമില്ല.
എന്തെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് പുറത്തു പോയി പഠിക്കുവാനോ ജോലി ചെയ്യുവാനോ സാധ്യമായാൽ അത് നല്ലത് തന്നെയാണ്. അതൊരു ഉത്തരവാദിത്തമാണ്. ലോകം ഒന്നാണെന്ന് നമ്മൾ കണക്കാക്കുകയാണെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് അമേരിക്കയിൽ പോയി പ്രവർത്തിച്ചുകൂടാ? ഇന്ത്യക്കാരിൽ നിന്ന് ഇന്ത്യയെ മാറ്റിയെടുക്കാൻ നമുക്ക് കഴിയില്ല. നിങ്ങളെല്ലാം തിരിച്ചു വരും, എനിക്കതിൽ യാതൊരു സംശയവുമില്ല. അത് നമ്മുടെ വിദ്യാഭ്യാസ രംഗം നല്ലതല്ലാത്തതുകൊണ്ടാകരുത്. അപ്പോൾ ഒരേ സമയത്ത് നമ്മുടെ കുട്ടികളെ പുറത്തയക്കാൻ ശ്രമിക്കുകയും അതേസമയം തന്നെ നമ്മുടെ വിദ്യാഭ്യാസ രംഗം മെച്ചപ്പെടുത്തി അതിനെ തൊഴിലധിഷ്ഠിതമാക്കുകയും ചെയ്താൽ കേരളം തീർച്ചയായും മറ്റൊരു ലോകത്തേക്ക് പോകും എന്നുള്ളതിന് എനിക്ക് സംശയമൊന്നുമില്ല. ഏതൊക്കെയാണ് വഴികൾ നമുക്കുള്ളത് എന്ന് പഠിക്കണം. അതിലേറ്റവും മെച്ചപ്പെട്ട രീതിയും ജീവിതവും സ്വീകരിക്കണം. അങ്ങനെ രാജ്യത്തിനെ എവിടെ നിന്നായാലും സേവിക്കാനുള്ള മനസ്സ് നമുക്കെല്ലാം ഉണ്ടാകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ വന്നിട്ടുള്ള കുട്ടികളോട് ഇതൊന്നും പറയേണ്ട ആവശ്യമില്ല. അവർ ഓൾറെഡി വിജയിച്ചവരാണ്. അവരുടെ വിജയഗാഥ പഠിക്കേണ്ടതാണ്. ഓരോ തരത്തിലും എങ്ങനെയാണ് ഈ കുട്ടി ഈ വിദേശത്തൊക്കെ പോകുമ്പോൾ കാണാറുള്ളത്, എപ്പോഴും സമ്മാനം കിട്ടുന്നത് ഇന്ത്യൻ കുട്ടികൾക്കാണ്. അതും വലിയ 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 മാർക്ക് കിട്ടുന്നത് ഇന്ത്യക്കാർക്കും മലയാളികൾക്കുമാണ്, അമേരിക്കയിലായാൽ പോലും. അപ്പോൾ ഈ മാർക്ക് കിട്ടിയപ്പോൾ ഒരു അമേരിക്കക്കാരൻ സായിപ്പ് ഒരു കുട്ടിയെ വിളിച്ച് ചോദിച്ചു, താൻ എന്താണ് ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കുന്നതെന്ന്. കാരണം ആ കുട്ടിക്ക് 98% മാർക്കായിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാം 98% എത്തിയവരാണെന്ന് എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആഹാരം കഴിക്കുന്ന എന്താണെന്ന് പോലും ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു ലോകം. അവസരത്തിൻ്റെ കാലഘട്ടമാണ്, അനുഭവങ്ങളുടെ കാലഘട്ടമാണ്, അഡ്വഞ്ചറിൻ്റെ കാലഘട്ടമാണ്. അതിലെല്ലാം നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ വിജയമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ഈ Konni കൾച്ചറൽ ഫോറം ഉദ്ഘാടനം ചെയ്തതായി നിങ്ങളെ അറിയിക്കുകയും ചെയ്യുന്നു. നമസ്കാരം.